ആഗോളതലത്തിൽ എണ്ണവിലയിലുണ്ടാകുന്ന അസ്ഥിരമായ ചില ചാഞ്ചാട്ടങ്ങളും ഇതിനു പുറമേയുള്ള മറ്റു ഭൗമരാഷ്ട്രീയ അസ്ഥിരതകളും പലപ്പോഴും ലോക സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുവെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ക്രൂഡ് oil മൂല്യത്തിലുണ്ടാകുന്ന ഇത്തരം അനിശ്ചിതത്വങ്ങൾ തങ്ങളുടെ സാമ്പത്തിക രംഗത്തെ ബാധിക്കാതിരിക്കാൻ ഓരോ രാജ്യവും അവരുടേതായ കരുതൽ എണ്ണ ശേഖരങ്ങൾ സൂക്ഷിക്കാറുണ്ട് എന്നുള്ളത് നിലവിൽ സാധാരണമാണ് താനും. ഈ ഒരു വസ്തുതയുടെ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു ക്രൂഡ് oil റിസർവിനായി India സ്ഥാപിച്ചിരിക്കുന്ന പാടൂർ ഭൂഗർഭ എണ്ണ സംഭരണിയെക്കുറിച്ചാണ് പുതിയ വീഡിയോ. ഒപ്പം Karnataka യിലെ Udupi ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഈ അണ്ടർഗ്രൗണ്ട് oil reservoir അടിയന്തര സാഹചര്യങ്ങളിൽ ഇന്ത്യയുടെ എണ്ണ ആവശ്യകത എങ്ങനെ നിറവേറ്റുന്നു എന്നതിനെപ്പറ്റിയും നമുക്ക് കൂടുതലായി അടുത്തറിയാം. ഇന്ത്യയിൽ തന്ത്രപ്രധാന petroleum സംഭരണികളുടെ ആവശ്യകത India പോലുള്ളൊരു ആഗോള മഹാശക്തിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തികച്ചും അനിവാര്യമായ ഒന്നാണ് ഊർജ്ജ ലഭ്യത. തൽഫലമായി തന്നെ രാജ്യത്തിൻ്റെ ജീവനാഡിയായി കരുതപ്പെടുന്ന ഇതിൻ്റെ ഉൽപ്പാദനത്തിനും വിതരണത്തിനും തടസ്സമില്ലാതെയുള്ള ഒരു ഇന്ധനവരവ് വളരെ അത്യാവശ്യമാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ ഊർജ്ജ ഉപഭോഗത്തിന് വേണ്ടുന്ന ക്രൂഡ് oil ഇന്ധനത്തിൻ്റെ സിംഹഭാഗവും എത്തുന്നത് റഷ്യയിൽ നിന്നും പേർഷ്യൻ മേഖലയിൽ നിന്നുമാണ് എന്നിരിക്കെ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ അസ്വസ്ഥതകൾ, യുദ്ധങ്ങൾ, ഇവർക്ക് മേലുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, ഈ ചരക്കുകൾ കടന്നുവരുന്ന സുപ്രധാന സമുദ്രപാതകളിലെ കടൽക്കൊള്ള തുടങ്ങിയവയെല്ലാം രാജ്യത്തേക്കുള്ള എണ്ണ വിതരണ ശൃംഖലയെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യതകളെ നിലനിർത്തുന്നു. മാത്രമല്ല, പ്രസ്തുത സാഹചര്യങ്ങളിൽ ഇത് രാജ്യത്തെ ഗതാഗതം, വ്യവസായം, കാർഷികം തുടങ്ങി സമസ്ത മേഖലകളും ഒരു സ്തംഭനാവസ്ഥയിലാക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. അതുകൊണ്ട് തന്നെ indian സമ്പദ് രംഗത്തിന് വലിയൊരു വെല്ലുവിളിയും നിശ്ചലാവസ്ഥയും സമ്മാനിക്കാൻ കഴിയുന്ന ഇത്തരം പ്രതിസന്ധികൾ ഒഴിവാക്കാനുള്ള ഒരു മുൻകരുതൽ നടപടികൾ ആരംഭിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശ്രീ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. തൽഫലമായി രണ്ടായിരത്തി അഞ്ചിൽ Indian strategic petroleum reserve limited അഥവാ I S P R L എന്നൊരു വൻകിട കമ്പനി ഉത്തർപ്രദേശിലെ നോയിഡ ആസ്ഥാനമാക്കി രൂപീകരിക്കപ്പെട്ടു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ തന്ത്രപ്രധാനമായ ഭൂഗർഭ petroleum സംഭരണികൾ നിർമ്മിക്കലായിരുന്നു ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. ഇതിനുള്ള ഒരു നിർവഹണം എന്ന പോലെ പിന്നീട് വിശാഖപട്ടണം, മംഗളൂരു, പാടൂർ എന്നിവിടങ്ങളിൽ മൂന്നോളം അണ്ടർഗ്രൗണ്ട് സ്റ്റോറേജുകൾ രണ്ടായിരം ആണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ സ്ഥാപിക്കപ്പെട്ടു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തന്ത്രപ്രധാന എണ്ണ സംഭരണിയായ പാടൂർ reservoir നിർമ്മാണവും ഘടനയും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തന്ത്രപ്രധാന ഭൂഗർഭ എണ്ണ സംഭരണിയായി കണക്കാക്കപ്പെടുന്ന Padur underground oil reserve Karnataka സംസ്ഥാനത്തെ Udupi ജില്ലയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഇവിടെയുള്ള പാടൂർ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഭൂഗർഭ എണ്ണ സംഭരണി ലോകത്തിനു മുന്നിൽ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടാണ് വാഴ്ത്തപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ പ്രവർത്തനം ആരംഭിച്ച ഈ oil റിസർവോയറിന് ഏകദേശം രണ്ടര ദശലക്ഷം മെട്രിക് ടൺ അസംസ്കൃത എണ്ണ സംഭരിക്കാനുള്ള ശേഷിയാണുള്ളത്. ഇത് ഏതാണ്ട് പതിനേഴ് ദശലക്ഷം ബാരലിന് തുല്യമായ കണക്കാണ്. ഉദ്ദേശം പത്ത് ദിവസത്തെ ഉപയോഗത്തിനായി ഇന്ത്യക്ക് വേണ്ടുന്ന ക്രൂഡ് oil ആവശ്യകത നിറവേറ്റാൻ ഈ കരുതൽ ശേഖരം പര്യാപ്തമാണ് എന്ന് കരുതപ്പെടുന്നു. ഭൂനിരപ്പിൽ നിന്ന് കുറഞ്ഞത് നൂറ് മീറ്റർ ആഴത്തിൽ കടുത്ത കരിങ്കൽ പാളികൾക്കിടയിൽ നിർമ്മിച്ച ഭീമാകാരമായ കുറേയധികം ഗുഹകളിലാണ് ഇവിടെ എണ്ണ സംഭരിച്ചു വെക്കുന്നത്. ഓരോ അറയ്ക്കും ദശാംശം ആറ് രണ്ട് അഞ്ച് ദശലക്ഷം മെട്രിക് ടൺ സംഭരണശേഷിയാണ് ഉള്ളതും. ഇത്തരത്തിലുള്ള നാലറകൾ പാടൂരിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. indian കമ്പനിയായ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെയും
ദക്ഷിണ കൊറിയൻ കമ്പനിയായ S K engineering and construction കമ്പനിയുടെയും സംയുക്ത സംരംഭമാണ് ഈ അത്യാധുനിക നിർമ്മിതിക്ക് പിന്നിൽ ഉള്ളത്.
മാത്രമല്ല, ഏറ്റവും നൂതനമായ സാങ്കേതികതയാൽ പണിതീർക്കപ്പെട്ടിരിക്കുന്ന പാടൂർ സംഭരണിയിൽ സുരക്ഷയ്ക്ക് വൻ പ്രാധാന്യം തന്നെ നൽകിയിരിക്കുന്നതിനാൽ
ഹൈഡ്രോസ്റ്റാറ്റിക് രീതിയാണ് പ്രസ്തുത റിസർവോയറിൽ അവലംബിച്ചിരിക്കുന്നത്.
ഭൂമിക്കടിയിലെ കരിങ്കൽ പാളികൾ തുരന്ന് വലിയ അറകൾ നിർമ്മിക്കുകയും ഭൂഗർഭജലത്തിൻ്റെ സ്വാഭാവിക സമ്മർദ്ദം ഉപയോഗിച്ച് എണ്ണ പുറത്തേക്ക് വ്യാപിക്കുന്നത് തടയുകയും ചെയ്യുന്നതാണ് മേൽപ്പറഞ്ഞ പ്രയോഗം എന്നിരിക്കെ ഇത് അതീവ സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദവുമായിരിക്കും എന്നുള്ളതാണ് മേന്മ. തന്മൂലം പുറത്തുനിന്നുള്ള വ്യോമാക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഈ സംഭരണി പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ പാടൂർ തന്ത്രപ്രധാന എണ്ണ സംഭരണി സാങ്കേതിക വിദ്യയുടെ അത്ഭുതവും സാമ്പത്തിക നേട്ടങ്ങളും.
ആധുനിക ലോകത്തിലെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമായി അടയാളപ്പെടുത്തുന്ന പാടൂരിലെ എണ്ണ സംഭരണി കേവലം വലിയൊരു oil reservoir മാത്രമല്ല, മറിച്ച് indian കൊറിയൻ സാങ്കേതിക മികവിൻ്റെ ഒരു ഉജ്ജ്വല നിർമ്മാണ പ്രദർശനം കൂടിയായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഈ സംഭരണികളിലേക്ക് ക്രൂഡ് oil എത്തിക്കുന്നതിനും അവിടെ നിന്ന് ഇതിനെ എണ്ണ ശുദ്ധീകരണശാലകളിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി വിപുലമായൊരു പൈപ്പ് ലൈൻ ശൃംഖല തന്നെ I P C R L സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
പ്രധാനമായും മംഗളൂരു റിഫൈനറി ആൻഡ് പെട്രോകെമിക്കൽസ് ലിമിറ്റഡുമായിട്ടാണ് ഈ സംഭരണിയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്.
പുറംകടലിൽ നങ്കൂരമിടുന്ന കൂറ്റൻ എണ്ണക്കപ്പലുകളിൽ നിന്ന് ഒരു സിംഗിൾ പോയിന്റ് മൂറിംഗ് സംവിധാനം വഴി അണ്ടർസീ പൈപ്പ് ലൈനുകളിലൂടെ ക്രൂഡ് oil നേരിട്ട് ഈ ഭൂഗർഭ അറകളിലേക്ക് പമ്പ് ചെയ്യുന്നു. പാടൂർ സംഭരണികളിൽ അവിടെ ശേഖരിച്ചിരിക്കുന്ന എണ്ണയുടെ അളവും അതിനുള്ളിലെ മർദ്ദവും താപനിലയും എന്നിവയെല്ലാം തത്സമയം നിരീക്ഷിക്കാനുള്ള അത്യാധുനിക സെൻസർ ഉപകരണങ്ങളാൽ സജ്ജമാണ്.
തൽഫലമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചോർച്ചയോ മറ്റ് അടിയന്തര സാഹചര്യങ്ങളോ ഉണ്ടായാൽ ഉടൻ തന്നെ തിരിച്ചറിയാനും അതിദ്രുതം പ്രതികരണം നടപ്പാക്കാനും സാധിക്കും.
അനുബന്ധമായി ഇതിൻ്റെ ഒരു സാമ്പത്തിക നേട്ടമെന്ന നിലയ്ക്ക് ഈ സംഭരണികളിലെ കരുതൽ നിക്ഷേപം ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു ആത്മവിശ്വാസമാണ് നൽകുന്നത്.
തന്മൂലം എണ്ണ ഉൽപ്പാദക രാഷ്ട്രങ്ങളുമായുള്ള വിലപേശലുകളിൽ രാജ്യത്തിൻ്റെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ സൗകര്യം ഇന്ത്യയെ സഹായിക്കുന്നു.
അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ എണ്ണവില കുത്തനെ ഉയരുമ്പോൾ ഈ റിസർവ് ഡെപ്പോസിറ്റുകൾ ഉപയോഗിച്ച് മൂല്യവർധനയുടെ തീവ്രതയെ താൽക്കാലികമായി നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നതായിരിക്കും. ഇതിനൊരു ഉത്തമ ഉദാഹരണമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ ക്രൂഡ് oil വില വ്യതിയാനത്തെ India സമർത്ഥമായി മുതലെടുത്ത് വാണിജ്യ ലാഭം കൈവരിച്ച അവസരം. ഇന്ത്യയിലെ പാടൂർ തന്ത്രപ്രധാന എണ്ണ സംഭരണി വാണിജ്യ ഉപയോഗവും രണ്ടാം ഘട്ട നിർമ്മാണവും. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത പാടൂർ oil റിസർവോയറുകൾ വിജയകരമായാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ ഭാവിയിൽ ഈ സംഭരണികളുടെ വാണിജ്യപരമായ ഉപയോഗവും സർക്കാർ പരിഗണിക്കുന്നുണ്ട് എന്നാണ് വാർത്തകളും വരുന്നത്. തൽഫലമായി വിദേശങ്ങളിൽ ആസ്ഥാനമുള്ള ബഹുരാഷ്ട്ര എണ്ണ കമ്പനികൾക്ക് അവരുടെ എണ്ണ ശേഖരം ഇവിടെ സുരക്ഷിതമായി സംഭരിക്കാനാവും. ഈ അണ്ടർഗ്രൗണ്ട് ടാങ്കുകൾ വാടകയ്ക്ക് നൽകുന്നതിലൂടെ ലഭിക്കുന്ന അധിക വരുമാനം India ഗവൺമെൻറ്റിൻ്റെ പണലഭ്യതയിൽ വലിയ വർധനവാണ് വരുത്തുന്നത്. യുദ്ധം, പ്രകൃതി ദുരന്തം എന്നിങ്ങനെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഈ സംഭരണികളിലെ എണ്ണ ഉപയോഗിക്കാനുള്ള പ്രഥമ അവകാശം ഇന്ത്യക്കായിരിക്കുമെന്ന കർശന വ്യവസ്ഥയോടെയാണ് ഇത് നടപ്പാക്കിയിരിക്കുന്നത്. Abu Dhabi National Oil Company, Kuwait Petroleum Corporation തുടങ്ങിയ ആഗോള ക്രൂഡ് oil ഭീമന്മാർ ഇതിനോടകം തന്നെ ഇന്ത്യയുടെ ഈ തന്ത്രപ്രധാന റിസർവോയറുകളിൽ എണ്ണ സംഭരിക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ പാടൂർ സംഭരണികളുടെ സഫലത കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തെട്ട് കാലഘട്ടത്തിൽ പൂർത്തിയാക്കും വിധം ഇവയുടെ ഒരു രണ്ടാം ഘട്ട വികസനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിലൂടെ ഉദ്ദേശം രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം മെട്രിക് ടൺ ശേഷിയുള്ള ഒരു പുതിയ reservoir കൂടി ഇവിടെ നിർമ്മിക്കും. വൻ മുതൽ മുടക്ക് പ്രതീക്ഷിക്കുന്നതും പ്രാദേശികമായി കുറേയധികം തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കുന്നതുമായ ഈ പദ്ധതി പൊതു സ്വകാര്യ പങ്കാളിത്തം അഥവാ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന രീതിയിലായിരിക്കും പാടൂരിൽ സ്ഥാപിക്കുന്നത്. തൽഫലമായി ഈ തന്ത്രപ്രധാന അണ്ടർഗ്രൗണ്ട് oil റിസർവോയറുകളുടെ മൊത്തം സംഭരണശേഷി മാത്രം അഞ്ച് ദശലക്ഷം മെട്രിക് ടണ്ണായിട്ടാണ് ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ഊർജ്ജ സുരക്ഷാ മുൻകരുതൽ നടപടികൾക്ക് ഇത് കൂടുതൽ കരുത്തു പകരുന്നു. നിലവിൽ ഇന്ത്യയുടെ ഊർജ്ജ ഭൂപടത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒന്നാണ് Karnataka യിലെ പാടൂരിൽ സ്ഥിതി ചെയ്യുന്ന പാടൂർ ഭൂഗർഭ petroleum സംഭരണി. ഇത് കേവലം ഒരു അണ്ടർഗ്രൗണ്ട് oil reservoir എന്നതിലുപരി രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയുടെയും അതിനപ്പുറം തന്ത്രപരമായ മുന്നൊരുക്കത്തിൻ്റെയും പ്രതീകമാണ് എന്ന് തന്നെ പറയാം. തൽഫലമായി ആഗോള എണ്ണ വിപണിയെ സ്വാധീനിക്കുന്ന സുപ്രധാനമായ അനിശ്ചിതത്വങ്ങളെ ധൈര്യപൂർവ്വം നേരിടാൻ ഈ reservoir ഇന്ത്യയെ സജ്ജമാക്കുന്നു.
നിസ്തുലമായിരിക്കുന്ന ഈ പങ്കാളിത്തം പാടൂരിലെ രണ്ടാം ഘട്ട വികസനം കൂടി പൂർത്തിയാകുന്നതോടെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് കൂടുതൽ ബലം നൽകുമെന്നതിൽ സംശയമേതുമില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ശോഭനമായ ഭാവിക്ക് ഈ സാഹചര്യം ഒരു വർദ്ധിത മുന്നേറ്റമായിരിക്കും പ്രദാനം ചെയ്യുന്നതും. ജയ് ഹിന്ദ്.